ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ആ ചെമ്മീൻ കൊണ്ട് ചെറിയൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. സവാള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ ഉള്ളി വഴറ്റി അങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണയും ചൂടായി. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ അതിനകത്ത് ഫസ്റ്റ് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യമേ തക്കാളി നമ്മളിട്ട് കൊടുത്തു. പച്ചമുളക്, സവാള എല്ലാം ഇട്ട് കൊടുക്കും നമ്മളതിൻ്റെ കൂട്ടത്തിൽ. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെമ്മീനും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് മസാല എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ആ ചെമ്മീൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും അത് അടച്ച് വയ്ക്കാം. ഇത് നന്നായിട്ട് വറ്റി നന്നായിട്ട് വരണ്ട് കിട്ടും. നല്ല റോസ്റ്റായിട്ട് കിട്ടും.